പാലക്കാട് നഗരസഭ 26-ാം വാർഡ് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു.
കെപിസിസി സെക്രട്ടറി പി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഐക്യ ജനാധിപത്യ മുന്നണി പാലക്കാട് നഗരസഭയ്ക്ക് അധികാരത്തിൽ വരേണ്ട ഒരു ആവശ്യം ഇന്ന് പാലക്കാട് നഗരത്തിലെ ജനങ്ങളുടെ കയ്യിലുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് നഗരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് മുതൽ ഇതുവരെ ഭാരതീയ ജനതാ പാർട്ടി 10 വർഷമായി പാലക്കാട് നഗരത്തെ നശിപ്പിച്ചു, നഗരത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചു. പെട്ടിക്കടകൾ മുതൽ മുഴുവൻ ബിൽഡിങ്ങുകൾ വരെ കൊള്ളയടിക്കുന്ന പിരിവുകൾ, അങ്ങനെ ഒട്ടനവധി വികസന ദ്രോഹം ചെയ്തിരിക്കുക. പാലക്കാട് നഗരത്തിലെ ജനങ്ങളെ ദ്രോഹം ചെയ്ത് അതിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ കൊണ്ടുവരാനുള്ള ഒരു തുടക്കം ഇവിടെ നിന്നാവട്ടെ. പ്രത്യേകിച്ച് ഈ പ്രദേശത്തിൽ എല്ലാവർക്കും താല്പര്യമുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞത് ഒരു ആളെ ഉള്ളൂ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്താൽ അവരെ ഡിക്ലെയർ ചെയ്യാനാണ് കെപിസിസി പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് നമ്മളിവിടെ വാർഡ് കമ്മിറ്റി ഐക്യകണ്ഠേന പ്രഖ്യാപിച്ച മുരളി നമ്മുടെ ഒരു സഹോദരനാണ്, ഒരു കൂടപ്പിറപ്പാണ്. പ്രത്യേകിച്ച് ഒരു പ്രദേശത്തിന്റെ മുഴുവൻ സാമൂഹ്യ പ്രവർത്തനത്തിൽ കല്യാണമാണെങ്കിലും ശരി, മറ്റേ മരണത്തിലാണെങ്കിലും ശരി, ഒരാളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഏത് സമയം ഓടിയെത്തുന്ന അവരെ ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ ഓരോരുത്തരും നമ്മളാണ് സ്വയം സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒത്തൊരുമയോടുകൂടി ഒറ്റക്കെട്ടായിക്കൊണ്ട് മുന്നോട്ട് പോയി.
ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ വി രഞ്ജിത്ത്, കുബേളൻ, മുരളീധരൻ, മണ്ഡലം പ്രസിഡന്റ് സേവ്യർ, ഷെൽവൻ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.